അപ്പോൾ നമുക്കിന്ന് പുട്ടും ബീഫും അല്ലേ?
പുട്ടും ബീഫും.
അപ്പോൾ നമുക്കിന്ന് പുട്ടും ബീഫും ഉണ്ടാ. ആ ബീഫ് ഏകദേശം വെന്ത് ഏകദേശം റെഡി ആയിട്ടിരിക്കണം. അപ്പം ഇനി ഒന്ന് ഒലത്താൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ കുക്കർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അച്ഛൻ ഒരു കുക്കർ തന്നാണ് കേട്ടോ, അച്ഛൻ വീട്ടിൽ നിന്ന്. അപ്പം ഞങ്ങൾ കുക്കറില്ല, ബീഫ് മേടിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ബീഫ് മേടിക്കാൻ പറ്റണില്ല, ഒരു കുക്കർ ഉണ്ടാ പഴ ഉണ്ടെന്ന് വെച്ചപ്പോഴേക്കും തന്നാണ്. പഴയതല്ല, ഉണ്ടെന്ന് വെച്ചപ്പോഴേക്കും. അടിപൊളി തേങ്ങാക്കൊത്തിട്ട് സെറ്റപ്പായിട്ടുണ്ടാ ചെയ്യാൻ പോണത്. സുമേഷിൻ്റെയും നമ്മുടെ ബത്തേരി രതീഷ് എന്നാണ് പേര്. ഞങ്ങൾ ഇവർ എവിടെ ബത്തേരിന്നാണ് പണി കഴിഞ്ഞ് വന്നെന്ന് പറഞ്ഞ കാരണം പിന്നെ ബത്തേരി ബത്തേരി എന്നാണ് വിളിക്കുന്നത്. നാട്ടിലൊക്കെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നണല്ലേ. അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് മഴയും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ സുഞ്ഞി വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. സുഞ്ഞി ഇവിടെ തൊട്ടിപ്പുറത്തുണ്ട്. ഇന്നാ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായില്ലേ. ഇവിടെ സുഞ്ഞി ബായ്, സുഞ്ഞി ബായ് ഒരു ഹായ് പറഞ്ഞേ. സുഞ്ഞി ബായ് ദേഷ്യത്തിലാണ്.
എടുക്കണത് എടുത്തോ.
ആ അതെ, പുട്ടിൻ്റെ പൊടി നനച്ചോണ്ടിരിക്കണ്ടാ,
നനക്കില്ല.
വായിട്ടോണ്ടിരിക്കുന്നു. അല്പം ഉപ്പൊക്കെ കയ്യളവിലിടിയാണ്, കയ്യളവാണ്.